കൃഷിയോഗ്യമല്ലാതായ പാടശേഖരം കൃഷിയോഗ്യമാക്കണമെന്നാവശ്യവുമായി ആനവിരട്ടി സ്വദേശി പൂണേലിൽ ജോസ് ചെറിയാൻ രംഗത്ത്. ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ടിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാനായി ജോസിന്റെ പാടശേഖരത്ത് നിന്നും വലിയ തോതിൽ ചെളിയെടുത്തതിനാലാണ് പാടശേഖരം കൃഷിയോഗ്യമല്ലാതായത്. കൂടാതെ പാടശേഖരത്തേക്ക് ആളുകൾക്ക് ഇറങ്ങുവാനോ കാർഷിക ഉപകരണങ്ങൾ ഇറക്കുവാനോ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിൽ. വിവിധ വകുപ്പുകൾക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി.
വെള്ളത്തുവൽ പഞ്ചായത്തിലെ ആനവിരട്ടി കുരിശുംപടി ഭാഗത്തെ പൂണേലിൽ ജോസ് ചെറിയാന്റെ കൈവശത്തിലുള്ള 70 സെന്റ് സ്ഥലത്തിലുള്ള പാടശേഖരത്തിലാണ് കൃഷിയിറക്കുവാൻ സാധിക്കാത്തത്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്ടിന്റെ ഭാഗമായി പാടശേഖരത്തിന് സമീപം സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി പാടശേഖരത്ത് നിന്നും വൻതോതിൽ ചെളിയെടുത്തത് മൂലമാണ് കൃഷിയോഗ്യമല്ലാതായി മാറിയത്. ഇതുകൂടാതെ പാടത്തിലേക്ക് ആളുകൾക്ക് ഇറങ്ങുവാനോ കാർഷിക ഉപകരണങ്ങൾ ഇറക്കുവാനോ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലെന്നും ജോസ് ചെറിയാൻ പരാതിപ്പെടുന്നു. ഇത് സംബന്ധിച്ച വിവിധ വകുപ്പുകൾക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നാളിതുവരെയായി ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ജോസിന്റെ പരാതി.
ഇത് മനഃപൂർവ്വം ഈ കോൺട്രാക്ടർ നമ്മുടെ കൃഷിസ്ഥലം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരും അതിന് വേണ്ടിയിട്ട് കൂടെ നിന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ദുഃഖകരമായിട്ടുള്ള കാര്യം. പാടം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാടത്തിനകത്ത് ഇപ്പം അതിൻ്റെ സംരക്ഷണ ഭിത്തി വന്നിട്ട് ഇപ്പം പാടം കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ അതിനുവേണ്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി നടപടികൾ സ്വീകരിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് പാടം കൃഷിയോഗ്യമാക്കി തരാനും അതുപോലെ തന്നെ ഒരു ട്രാക്ടറോ ഒരാൾക്കോ ഇറങ്ങാൻ പാകത്തിനുള്ള ഒരു വഴി റെഡിയാക്കി തരണമെന്ന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുകയാണ്.
കൃഷി ഓഫീസർ, വെള്ളത്തുവൽ വില്ലേജ് ഓഫീസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ തുടങ്ങിയ വിവിധ വകുപ്പുകൾക്ക് രേഖാമൂലം അപേക്ഷ സമർപ്പിക്കുകയും പാടശേഖര സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നേരിൽ കണ്ട് സ്ഥിതിഗതികൾ മനസ്സിലാക്കി റിപ്പോർട്ട് നൽകുകയും ചെയ്തെങ്കിലും ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. കേരള നെൽവയൽ തണ്ണീർത്തട നിയമം 2008 പ്രകാരം വേണ്ട നടപടികൾ സ്വീകരിക്കുകയും പാടശേഖരം പഴയതുപോലെ കൃഷിയോഗ്യമാക്കി നൽകുവാനും പാടശേഖരത്തിലേക്ക് ആളുകൾക്കും മറ്റ് കാർഷിക യന്ത്രങ്ങൾ ഇറക്കുവാനും സാധിക്കുന്ന രീതിയിൽ പാടശേഖരം കൃഷിയോഗ്യമാക്കി തീർക്കുവാനും ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടി സ്വീകരിക്കണമെന്നാണ് ജോസ് ചെറിയാന്റെ ആവശ്യം. അതോടൊപ്പം പാടശേഖരം കൃഷിയോഗ്യമല്ലാതാക്കി തീർത്തവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളണമെന്നും ജോസ് അഭ്യർത്ഥിച്ചു. കൃഷിയോഗ്യമാക്കി നൽകുന്നത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകി കാത്തിരിക്കുകയാണ് ജോസ് ചെറിയാൻ. News bureau, Adimaly.